ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ മലപ്പുറം കോട്ടക്കൽ പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ സുഹൃത്തായ മജീദിൻ്റെ വീട്ടിലുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഒരു മാസങ്ങൾക്ക് ഒരു മാസം മുമ്പ് ഞാൻ കാടയുടെ ഒരു റിവ്യൂ ഇട്ടിരുന്നു, കാട വളർത്തൽ ആദ്യം മുതൽ അവസാനം വരെ എന്ന് പറഞ്ഞിട്ട്. അതിൽ ഞാൻ ആദ്യം തന്നെ പറയുന്നത് ഇൻക്യുബേറ്റർ മുതലാണ്. നിങ്ങൾക്ക് ഞങ്ങളെ ബാക്കിൽ കാണാൻ സാധിക്കും, ഇതെല്ലാം ഇൻക്യുബേറ്ററാണ്, മജീദ് നിർമ്മിച്ച ഇൻക്യുബേറ്ററാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ ഫോൺ വിളിച്ചിട്ടും അല്ലാതെയും ഒരുപാട് ആളുകൾ ഇൻക്യുബേറ്ററെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു. എന്താണ് സംഭവം, എങ്ങനെയാണ് ഇത് ചെയ്യുന്നതൊക്കെ ഒരുപാട് ആളുകൾ ചോദിച്ചു. അപ്പോൾ ആ കാരണത്താലാണ് ഞാൻ മജീദിൻ്റെ വീട്ടിലെത്തിയിട്ടുള്ളത്. അപ്പോൾ മജീദിനോട് ചോദിക്കാം ഇതിൻ്റെ കാര്യങ്ങളും എന്താണ് സംഭവങ്ങളും, എത്ര സമയമാണെന്ന് മുട്ട വെക്കേണ്ടത്, കാടമുട്ട എത്ര ദിവസം വെക്കാം, കോഴിമുട്ട എത്ര ദിവസം വെക്കണം, താറാവ് എത്ര വെക്കണം, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇതിൻ്റെ സംഭവങ്ങളും ഹ്യൂമിഡിറ്റിയും കാര്യങ്ങളെല്ലാം നമുക്ക് മജീദിനോട് ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മജീദ് ഇവിടുന്ന് കേരളത്തിൽ എവിടേക്കും ഇത് സാധനം ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്, കൊറിയർ വഴി ഡെലിവറി ചെയ്യുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ ഇൻക്യുബേറ്ററിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് മജീദിനോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ മജീദേ, ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയാണ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളും ഹ്യൂമിഡിറ്റിയും കാര്യങ്ങളും സെറ്റ് ചെയ്യുന്നതും, ഇതിൻ്റെ എത്ര മുട്ട പോകുന്നതാണ്, അല്ലെങ്കിൽ എത്ര മുട്ടയാണ് ഇതിൽ വെച്ചിട്ട് എത്ര ദിവസം കൊണ്ട് വിരിയും, എത്ര സമയമാണ് ഉരുട്ടി കൊടുക്കേണ്ടത്, ഒരു ദിവസത്തിൽ എത്ര സമയം ഉരുട്ടി കൊടുക്കണം തുടങ്ങിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാം, അല്ലേ? ഓക്കെ.
ആ ഇത് നമ്മൾ നിർമ്മിച്ച് കൊടുക്കുന്നത് first quality E P S thermocol box ഉപയോഗിച്ചിട്ടാണ്. അതായത് നല്ല പാക്ക് ചെയ്യാൻ ഉപയോഗിക്കേണ്ട അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള Thermocol ബോക്സ് വെച്ചാണ് വെച്ചാണ് നിർമ്മിക്കുന്നത്. പിന്നെ ഇത് നമ്മൾ ആറ് മാസം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലൈഫ് ലോങ് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. അതായത് ആറ് മാസം ഗ്യാരണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുന്ന സാധനങ്ങളൊക്കെ മാറ്റി കൊടുക്കും. പിന്നെ ലൈഫ് ലോങ് വാറണ്ടി, എപ്പോൾ വന്നാലും കംപ്ലൈൻറ്റ് വന്നാലും ആ സാധനം നമ്മൾ അതിൻ്റെ കാശ് അനുസരിച്ച് നമ്മൾ റീപ്ലേസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്.
മജീദ് പറയുന്നത് ഇതിന് Thermocol content ആണ്, നമ്പർ വൺ Thermocol content കൊണ്ടാണ് ഉപയോഗിക്കുന്നത്, അവർ ഉണ്ടാക്കിയിട്ടുള്ളത്. ആറ് മാസം വരെ ഗ്യാരണ്ടിയും ബാക്കി ലൈഫ് ടൈമും മജീദ് കൊടുക്കുന്നുണ്ട്, അല്ലേ മജീദ്? ആണല്ലേ?
അതെ അതെ അതെ.
ആറ് മാസം ഗ്യാരണ്ടിയും ബാക്കി ലൈഫ് ടൈമും കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ തന്നെ ഇത് കൊറിയർ വഴി നമുക്ക് എത്തിക്കുക എന്നുള്ളതാണ് മജീദ് പറഞ്ഞത്, അല്ലേ മജീദ്? അങ്ങനെയാണ് മജീദ് പറഞ്ഞത്. കേരളത്തിലല്ല അതിൻ്റെ പുറത്തും മജീദ് ഡെലിവറി ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇനി ഇതിൻ്റെ ഉള്ളിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ട് മനസ്സിലാക്കാം.
ഹലോ, ഇതുപോലെ ഒരു ചെറിയ ഗ്യാപ്പ് ഇടുക. ഇങ്ങനെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുന്നത്, കൈ ഇങ്ങനെ പരത്തി വെച്ച് കൊടുക്കുക. ഈ പരത്തി വെച്ചിട്ട് മുട ഇങ്ങനെ നീക്കി കൊടുക്കുക. കുറേ മുട വെക്കാന്നുണ്ടെങ്കിൽ, കുറേ മുട ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നിട്ട് ഇങ്ങനെ തിരിച്ച് വെച്ച് കൊടുക്കുക. ഇങ്ങനെ കൈ എല്ലാ കൈയും തട്ടുന്ന രീതിയിൽ ഇങ്ങനെ തിരിച്ച് വെച്ച് കൊടുക്കുക. അങ്ങനെ രണ്ട് നേരം ചെയ്യുക, ഒരു ദിവസം രണ്ട് നേരം. പതിനെട്ട് ദിവസം ചെയ്താൽ മതി. ലാസ്റ്റത്തെ മൂന്ന് ദിവസം ചെയ്യണ്ട. കാടന് പതിനഞ്ച് ദിവസം, പതിനെട്ട് ദിവസം പതിനെട്ട് ദിവസം കൊണ്ട് കാട വരും. താറാവാണ് ഇരുപത്തെട്ട് ദിവസം, ഇരുപത്തഞ്ച് ദിവസം ചെയ്താൽ മതി. ഇങ്ങനെ നീക്കി കൊടുക്കുക. എല്ലാ മുടങ്ങ തട്ടിയിട്ട് പരത്തി കൈ ഇങ്ങനെ തട്ടുന്ന രീതിയിൽ എല്ലായിടത്തും തട്ടുന്ന രീതിയിൽ ഇങ്ങനെ തിരിച്ച് കൊടുക്കുക.
മജീദ് ഭായ്, അപ്പോൾ ഒരാളിത് ബുക്കിംഗ് ചെയ്താൽ എങ്ങനെയാണ് നിങ്ങൾ അവരെയൊക്കെ അത് എത്തിക്കുന്നത് എങ്ങനെയാണ്?
നമ്മളിത് സാധാരണയായിട്ട് പ്രൊഫഷണൽ കൊറിയർ വഴിയാണ് അയച്ചു കൊടുക്കുന്നത്.
എത്തിക്കുന്നത്?
ആദ്യം അക്കൗണ്ടിലേക്ക് ക്യാഷ് ഇട്ട് തരിക, അതിന് ശേഷം നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നത്.
ആ, ഈ ക്യാഷ് ഇപ്പം ഇന്നിട്ട് കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ട് അവർക്ക് അവിടെ സാധനം ലഭിക്കും?
മാക്സിമം രണ്ട് ദിവസം കൊണ്ട് കിട്ടും കേരളത്തിലാണെങ്കിൽ.
രണ്ട് ദിവസം കൊണ്ട്. അപ്പോൾ മജീദ് പറയുന്നത് പിന്നെ ഇത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അക്കൗണ്ടിലേക്ക് പൈസ ഇന്ന് എത്തുകയാണെങ്കിൽ നാളെ തന്നെ തൊണ്ണൂറ്റഞ്ച് ശതമാനം നിങ്ങളെ വീട്ടിലെത്തുന്നതാണ്. ഇനി കിട്ടില്ലെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് എന്തായാലും അത് എത്തുന്നതാണ് മജീദ് പറയുന്നത്.